യുടെ കാത്തിരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും വളരെയധികം കഠിനാധ്വാനം ചെയ്ത തെരഞ്ഞെടുപ്പാണ്. എല്ലാ മാധ്യമങ്ങളും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നാണ് തെരഞ്ഞെടുപ്പിന് മുൻപ് ആദ്യഘട്ടം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിരുന്നത്. എന്നാൽ നേരെ തിരിച്ചാണ് ഇപ്പോൾ. എല്ലാ എക്സിറ്റ് പോളും പറയുന്നത് എൻ ഡി എ വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്നാണ്. ഒറ്റ എക്സിറ്റ് പോളും, ഇതുവരെ പുറത്തു വന്ന ഒറ്റ എക്സിറ്റ് പോളും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് പറയുന്നില്ല. മാക്സിമം ഒരു നൂറ് സീറ്റാണ് പ്രവചിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന്. വൻ ഭൂരിപക്ഷത്തിൽ വീണ്ടും നിതീഷ് കുമാർ അധികാരത്തിൽ. നിതീഷ് കുമാറിന്റെ ജനപ്രീതി ഉയർത്തിക്കാട്ടിയാണ് എക്സിറ്റ് പോൾ പറയുന്നത്. വനിതകൾക്ക് പതിനായിരം രൂപ പ്രഖ്യാപിച്ചതോടെ ആണ് കാരണം പറയുന്നത് എക്സിറ്റ് പോളുകൾ. ഇന്ത്യ സഖ്യം വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. ഉവൈസി എല്ലാ സ്ഥലത്തും, ബി ജെ പി ചാരൻ എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളെ നിർത്തി മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിച്ചു എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്. പക്ഷേ ഇത്രയും കഠിനാധ്വാനം ചെയ്തിട്ടും ഒരു മുന്നേറ്റവും നടത്താൻ സാധിക്കില്ല എന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. ഇന്ത്യ സഖ്യം വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും, നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകും എന്നൊക്കെയാണ് ഇതുവരെ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. ഇനി നമുക്ക് വെള്ളിയാഴ്ച കാത്തിരുന്ന് കാണാം എന്താണെന്ന്. ഇതുവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് എൻ ഡി എ സഖ്യം, എക്സിറ്റ് പോൾ ഫലങ്ങൾ അനുസരിച്ച് എൻ ഡി എ സഖ്യം വൻ ഭൂരിപക്ഷത്തിൽ ബീഹാറിൽ വരുമെന്നാണ് പറയുന്നത്.